സുഹൃത്തുക്കളെ, രാജ്യത്തിന് കുടുംബവാഴ്ച എന്നത് വളരെ വലിയൊരു ശാപമാണ്. ഞാൻ കുടുംബവാഴ്ചയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം അർബൻ നക്സലുകൾ മൈതാനത്തേക്കിറങ്ങും. അവർ എന്നോട് പറയും, ഇന്നയാളുടെ മകൻ, മറ്റേയാളുടെ മകൻ എന്നൊക്കെ. അവർ വിഷയം വഴിതിരിച്ചു വിടാൻ ശ്രമിക്കും. ഒരാളുടെ മകന്റെയോ മകളുടെയോ കഴിവുകളെ നമ്മൾ എതിർക്കുന്നില്ല. എന്നാൽ നിർഭാഗ്യവശാൽ കോൺഗ്രസിനും രാജ്യത്തെ അനേകം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്കും മേൽ ഇന്ന് വിവിധ കുടുംബങ്ങൾ ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. പാർട്ടിക്ക് ജന്മം നൽകിയതൊരു കുടുംബമാണ്. പാർട്ടിയിൽ തുടർച്ചയായി ഒന്നിനു പുറകെ ഒന്നായി ആ കുടുംബത്തിൽ നിന്നുള്ളവർ തന്നെ അധ്യക്ഷന്മാരാകുന്നു. പാർട്ടിയുടെ മുഴുവൻ തീരുമാനങ്ങളും ആ കുടുംബത്തിന്റെ കൈകളിലാണ്. പാർട്ടിയുടെ ഏത് പ്രവർത്തകനായാലും അയാൾക്ക് ആശയങ്ങളുമായി ഒരു ബന്ധവുമില്ല. അവർക്ക് ആ കുടുംബത്തോട് കൂറുള്ളവരായിരിക്കേണ്ടി വരുന്നു. ഈ കുടുംബവാഴ്ച അപകടകരമാണ്. ഇത് ജനാധിപത്യത്തിന്റെ ശത്രുവാണ്. ഈ കുടുംബവാഴ്ച രാഷ്ട്രീയം രാജ്യത്തെ യുവാക്കൾക്കായി വാതിലുകൾ അടച്ചു കളഞ്ഞു. അവർക്ക് മുന്നോട്ട് വരാനുള്ള എല്ലാ അവസരങ്ങളും ഇല്ലാതാക്കി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലൂടെ പുതിയ പരിഹാരങ്ങൾ നൽകാൻ മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് അവരെ അവസരങ്ങൾ ലഭിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി രാഷ്ട്രീയത്തിലേക്ക് വരുന്ന അത്തരത്തിലുള്ള ഒരു ലക്ഷം യുവാക്കളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ പറഞ്ഞത്. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ശ്രമങ്ങൾക്കിടയിൽ എല്ലാത്തരം തിന്മകളിൽ നിന്നും നമ്മൾ അകന്നു നിൽക്കണം. ഈ കാര്യം ഞാൻ അല്പം ഗൗരവത്തോടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ നമ്മെ അനുഗ്രഹിക്കുന്നുണ്ട്, നിരന്തരം അനുഗ്രഹിക്കുന്നു. നമ്മൾ ഇന്ന് എന്തായിട്ടുണ്ടോ അത് ജനതാ ജനാർദ്ദനന്റെ അനുഗ്രഹം കൊണ്ടാണ്. കഠിനാധ്വാനികളായ സമർപ്പിതരായ പ്രവർത്തകരുടെ പരിശ്രമം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയധികം വളരുമ്പോൾ, ഇത്രയധികം ബഹുമാനവും സ്വീകാര്യതയും ലഭിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം അനേകം മടങ്ങ് വർദ്ധിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയെ തകർത്ത ആ കാരണങ്ങൾ എന്താണെന്ന് ഓരോ നിമിഷവും നമ്മൾ ചിന്തിക്കണം. ഇന്ന് കോൺഗ്രസിനെ തകർച്ചയുടെ അക്കരെ എത്തിച്ചു നിർത്തിയ ആ തിന്മകൾ എന്തൊക്കെയാണ്? അത്തരമെല്ലാ തിന്മകളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടണം. ആ തിന്മകൾ ഒരു കാരണവശാലും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരരുത്. അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം.
എവിടെയെല്ലാം നമ്മൾ ജാഗ്രത പാലിക്കുന്നുണ്ടോ അവിടെയൊന്നും ആർക്കും നമ്മെ തോൽപ്പിക്കാൻ കഴിയില്ല. സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കോൺഗ്രസിന് നാനൂറിലധികം സീറ്റുകൾ ലഭിച്ചിരുന്നു. ഇതിന്ന് രാജ്യം ഓർക്കുന്നു പോലും ഉണ്ടാകില്ല. നെഹ്റുജിയുടെ കാലത്തേക്കാൾ കൂടുതൽ സീറ്റുകളും ഏകദേശം അൻപത് ശതമാനം വോട്ടും അന്ന് രാജ്യം കോൺഗ്രസിന് നൽകിയിരുന്നു. എന്നാൽ ഇന്ന് കോൺഗ്രസ് നൂറ് സീറ്റുകൾക്കായി ദാഹിക്കുകയാണ്. കോൺഗ്രസ് ഒരിക്കലും തങ്ങളുടെ ഈ കനത്ത തകർച്ചയെക്കുറിച്ച് അവലോകനം ചെയ്യുന്നില്ല. കാരണം തകർച്ചയുടെ കാരണങ്ങൾ തിരഞ്ഞു പോയാൽ ചോദ്യങ്ങൾ ഉയരുക കോൺഗ്രസിനെ പിടിച്ചടക്കി വച്ചിരിക്കുന്ന ആ കുടുംബത്തിന് നേരെയാകും. അതുകൊണ്ട് അവർ ഓരോരോ ഒഴികഴിവുകൾ തേടിക്കൊണ്ടിരിക്കുന്നു. തകർച്ചയുടെ ശരിക്കുള്ള കാരണം കണ്ടെത്താനുള്ള ധൈര്യം പോലും ആ ആളുകൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, മറുഭാഗത്ത് ബി ജെ പി ഉണ്ട്. നമ്മൾ തോറ്റാലും ജയിച്ചാലും അതിനെക്കുറിച്ച് അവലോകനം ചെയ്യാറുണ്ട്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞാൻ വീണ്ടും ഉദാഹരണമായി പറയാം. മഹാരാഷ്ട്രയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ജയിച്ചതിനു ശേഷം നമ്മൾ ആഘോഷങ്ങളിൽ മുഴുകിയിരിക്കുകയല്ല ചെയ്തത്. അതേ ദിവസം തന്നെ നമ്മുടെ മഹാരാഷ്ട്രയിലെ പ്രവർത്തകർ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ തയ്യാറെടുപ്പുകൾക്കായി യോഗങ്ങൾ തുടങ്ങിയതായി ഞാൻ വായിക്കുകയുണ്ടായി. എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ നമ്മൾ ഗംഭീര വിജയം നേടി. എല്ലായിടത്തും ആഘോഷമായിരുന്നു. രാജ്യത്തെ മുഴുവൻ മാധ്യമങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അർബൻ നക്സലുകൾ വലിയൊരു കൂട്ടമായി അവിടെ എത്തിയിരുന്നു. പാവങ്ങൾ എൻ്റെ പരാജയം ആഘോഷിക്കാൻ വന്നതായിരുന്നു. അവർ ഓരോ കാര്യങ്ങൾ തിരയുകയായിരുന്നു. ഞാനൊരു മീറ്റിംഗിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് വലിയ അത്ഭുതമായി. ഇത്ര വലിയ വിജയാഘോഷങ്ങൾ നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം തന്നെ ഓഫീസിൽ വന്നിരുന്ന് മീറ്റിംഗ് നടത്തുന്ന ഈ മുഖ്യമന്ത്രി എങ്ങനെയുള്ള ആളാണ് എന്നവർ ചിന്തിച്ചു. ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഓഫീസിൽ മീറ്റിംഗ് വിളിച്ചു ചോദിച്ചു, ശരി പറയൂ, നമ്മൾ ഇത്രയധികം സീറ്റുകളിൽ എന്തുകൊണ്ട് തോറ്റുപോയി? വിജയങ്ങൾ ആഘോഷിക്കുമ്പോഴും സ്വന്തം കുറവുകളെ നിരന്തരം അവലോകനം ചെയ്യുന്ന പാർട്ടിയാണ് ബി ജെ പി. ആ കുറവുകളിൽ നിന്ന് കരകയറാൻ ഓരോ നിമിഷവും ഉപയോഗിക്കുന്ന പാർട്ടിയാണിത്. ജനാധിപത്യത്തിലെ ഈ ആരോഗ്യകരമായ പാരമ്പര്യത്തെയും സമർപ്പണത്തെയും മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് നമ്മൾ ഓരോ പ്രവർത്തകരുടെയും ഉത്തരവാദിത്തമാണ്. കോൺഗ്രസിന്റെ തിന്മകളിൽ നിന്ന് ആര് വിട്ടുനിൽക്കുന്നുവോ അവരെ രാജ്യത്ത് മുന്നേറൂ എന്നത് നമ്മൾ ഓർക്കണം.